ഹലോ, ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോണതേ നമ്മുടെ നഴ്സറിയിലേക്ക് കായ്ച്ചു നിൽക്കണ ബരാമസി എന്ന് പറയുന്ന മാവിൻ തൈയാണ് കേട്ടോ. ഇത് ചെറിയൊരു മാവ് പറഞ്ഞാൽ ഒരു അഞ്ചര അഞ്ച് അഞ്ചരടി ആയിട്ടേ ഉള്ളൂ. നല്ല കടവണ്ണൊക്കെ ആയിട്ട് നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റാണ്. അതിലിങ്ങനെ കൊല കുത്തി കായ്ച്ചു നിൽക്കുന്ന ഒരു മാവാണ് ഈ ബരാമസി. ബരാമസിക്ക് കൂടുതൽ പുഴുക്കേടൊന്നും ഉണ്ടാവില്ല. അത് അതേപോലെ നിറയെ മാങ്ങ ഉണ്ടാവും. ഉണ്ട്. ഈ ചെറിയൊരു മാവിൻ തൈ തന്നെ എത്ര മാങ്ങ പിടിച്ചിരിക്കുന്നുണ്ട് ഒരു കൊലയിലാണ് ഇപ്പോൾ ഇത് നിറയെ മാങ്ങ പിടിച്ച് നിൽക്കുന്ന ഒരു മാവാണ്. ഒരു പുഴുക്കേടില്ലാതെ നമുക്ക് ഈ മാങ്ങ മുഴുവനും കിട്ടും. കൂടുതൽ കൊഴിഞ്ഞു പോക്കോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരു വലിയൊരു പരിചരണമൊന്നും വേണ്ട. നല്ല ഒരു മാവിൻ തൈയാണ്. തായ്ലാൻഡ് ഐറ്റാണ് ബരാമസി. അത്യാവശ്യം കഴിക്കാനൊക്കെ നല്ല ഇഷ്ടമുള്ള മാ ഇഷ്ടപ്പെടുന്ന മാങ്ങയാണ് എല്ലാവരും. പഴുത്ത് കഴിഞ്ഞാലൊക്കെ നല്ല മധുരമുള്ളൊരു മാങ്ങയാണ് ബരാമസി. ഇപ്പോഴൊക്കെയാണ് മറ്റുള്ള മാങ്ങകളൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ മുമ്പൊക്കെ ഇതാണ് ഇതൊക്കെ തന്നെ സൂപ്പർ വേണ്ട മാങ്ങകൾ ഇല്ലേ. പിന്നെ കൂടാണ്ട് നമ്മൾ നമ്മുടെ സുവർണരേഖ എന്ന് പറയും, നാസിക് പസന്ത് എന്ന് പറയും. ഇതൊരു ചെറിയ ചെടിയാണ്. ഒരു ആറടിയൊക്കെ ഹൈറ്റ് ഉള്ളൊരു ചെടി എന്ന് പറയാൻ പറ്റില്ല, ഒരു മരം തന്നെയാണ്. അതിലിതാ കായ്ച്ചു നിൽക്കുന്ന കണ്ടില്ലേ, ഇഷ്ടം പോലെയാണ് നമുക്ക് ഈ കവറിൽ തന്നെ കായ്ച്ചു നിൽക്കുന്നത്. മാവുകൾ നല്ല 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 മാവുകളാണ് ഇതൊക്കെ കേട്ടോ. ഇഷ്ടം പോലെ കായ്ക്കും, വലിയ കേടുപാടുകളൊന്നും ഇല്ലാതെ നമുക്ക് നല്ലോണം മാങ്ങ കിട്ടുന്നൊരു മാവ് തൈകളാണ് ഈ ബരാമസി, സുവർണരേഖ. അത് കൂടാണ്ട് നമുക്കിതാ ഇഷ്ടം പോലെ all season, Thailand all സീസണാണ് ഇതൊക്കെ. ഇപ്പോൾ ഇഷ്ടം പോലെ പിടിച്ച് നിൽക്കുക. ഇപ്പോൾ രണ്ടാമത്തെ പൂവാണ് ഇതിലൊക്കെ കണ്ടില്ലേ, നിറയെ പൂത്തിട്ട് ഇതാ കണ്ണിമാങ്ങ പിടിച്ച് നിൽക്കുകയാണ് ഇതിൽ മുഴുവനും ഉണ്ട്. മേലൊക്കെ മേലൊക്കെ കാണിച്ചു കൊടുക്കും. ദേ മേലൊക്കെ നിറയെ മാങ്ങകൾ. ഒരു ചെറിയൊരു മാവിൻ്റെ ഒരു കവറിലാണ് ഇപ്പോൾ ഈ നമ്മളിത് ഈ ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല രൂപം, നല്ല മാങ്ങ പിടിക്കണ മാവിൻ തൈകളാണ് ഇതൊക്കെ. അതേമാതിരി തന്നെ നമ്മുടെ തിരുവനന്തപുരംകാരൻ്റെ സ്പെഷ്യൽ മാവാണ് ഈ കോട്ടൂർ കോണം എന്ന് പറയുന്നത്. അതാ മാങ്ങ കായ്ച്ചു നിൽക്കുകയാണ് കണ്ടോ, അത് കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ അടിപൊളി മാങ്ങയാണ്. ഇതൊക്കെ ഒരു മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇഷ്ടപ്പെടും ആൾക്കാർക്ക്. അത്രയും നല്ല മാങ്ങകളാണ്. ഇത് വലിയ വലിയ മൂച്ചകളാണ് കേട്ടോ. കാരണം ഇതൊക്കെ നല്ല കൊല കുത്തി കായ്ക്കണ മാവിൻ തൈകളാണ്. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. താല്പര്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ നഴ്സറിയിൽ വന്നാൽ ഇങ്ങനെ മാങ്ങോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് മാവിൻ തൈകൾ കൊണ്ടുപോകാം. അത് മാത്രമല്ല, നമ്മളവിടെ പല ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉണ്ട്. ആവശ്യക്കാർക്ക് ബന്ധപ്പെട്ടാൽ മതി. നമ്മുടെ നഴ്സറിയിൽ വന്നിട്ട് കൊണ്ടുപോകണം. നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പാലക്കാടാണ്. പാലക്കാട് ടൗണിൽ നിന്ന് ഒരു നാല് കിലോമീറ്ററോളം നമ്മുടെ നഴ്സറിയിലേക്ക്. ഒറ്റപ്പാലം ഷൊർണൂർ റോഡ് എന്ന് പറയും. ആ ഷൊർണൂർ റോഡിൽ ഹുണ്ടായി ഷോറൂമിൻ്റെ അടുത്താണ്, നമ്മൾ മെയിൻ റോഡിൽ തന്നെയാണ്. താല്പര്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. ഓക്കെ.